ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Kerala Cooperative Employees Union CITU Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
25 വർഷക്കാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന wadakkanchery സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി KP മദനന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
സഖാവ് മദനൻ wadakkanchery സർവീസ് സഹകരണ ബാങ്കിൽ സേവനമനുഷ്ഠിക്കുകയാണ്. തുടക്കത്തിൽ അദ്ദേഹം അവിടെ താൽക്കാലികക്കാരനായി കുറേ കാലം അവിടെ ജോലി ചെയ്തു. അതിന് മുമ്പ് ഞാനായിരുന്നു അവിടുത്തെ താൽക്കാലികക്കാരൻ. കുറേ കാലം അവിടെ ജോലി ചെയ്യണ്ടായി. തുടർന്ന് അവിടെ സ്ഥിരപ്പെടുത്തിയതിന് ശേഷമാണ് മദനൻ JDC പാസ്സാവുന്നത്. കോപ്പറേറ്റീവ് ട്രെയിനിങ് പാസ്സായി. അതിനുശേഷം അദ്ദേഹം ക്ലർക്കായി. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്രട്ടറിയായി പ്രവേശിക്കുകയാണ് ചെയ്തത്.
KCU area president MS Siddhan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി 25-ന് നടത്തുന്ന പണിമുടക്ക് സമരത്തിന്റെ മുന്നോടിയായി സംഘടിപ്പിച്ച കൺവെൻഷൻ കോപ്പറേറ്റീവ് എംപ്ലോയീസ് CITU ജില്ലാ സെക്രട്ടറി CD Vasudevan ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ സഹകരണ മേഖലയായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു നേതൃനിര 25-26 കാലഘട്ടത്തിൽ സഹകരണ പ്രസ്ഥാനത്തോട് വിട പറയുകയാണ്. പിന്നീട് വരുന്നവരെല്ലാം തന്നെ പുതിയ തലമുറയാണ്. ഒരുപക്ഷെ 1995-ന് ശേഷം നമുക്ക് യാതൊരുവിധ ആനുകൂല്യവും നേടിയെടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ 95 വരെ നേടിയെടുത്തതെല്ലാം നേടിയെടുക്കുന്നതിന് അതിനുവേണ്ടിയുള്ള അവകാശ പോരാട്ടങ്ങളിൽ, പ്രക്ഷോഭങ്ങളിലൊക്കെ തന്നെ സഹകരണ മേഖലയിലെ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയനെ നയിച്ച അതിൻ്റെ പ്രവർത്തകരായ ഒരു കൂട്ടം ആൾക്കാരാണ് മേഖലയിൽ നിന്ന് വിട പറയുന്നത്.
CPIM area secretary doctor KD Bahuleyan master, CITU area secretary S Basanthlal, Vadakkanchery service സഹകരണ bank president NK Pramod Kumar, CPIM area committee അംഗം PS Prasad, KCEU area secretary PA Unnikrishnan, CITU നേതാവ് KM Moidu തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. KCEU യൂണിയന്റെയും CITUവിന്റെയും നേതൃത്വത്തിൽ KP മദനനെ ആദരിക്കുകയും ഉപഹാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു.
ആദരിക്കൽ ചടങ്ങിന് നന്ദി അറിയിച്ചുകൊണ്ട് കെ പി മദനൻ സംസാരിച്ചു.
സിപിഎമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ അംഗം എന്ന രീതിയിൽ എനിക്ക് എൻ്റെ അനുഭവം, ആ ഒരു കരുത്ത്, ആ ഒരു ഇടപെടല്, ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തിലോ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലോ കാരണം ആ പ്രവർത്തനത്തിലുള്ള അനുഭവമുണ്ട്. കാരണം വെച്ചാൽ മഹാരഥന്മാരായിട്ടുള്ള നമ്പീശൻ മാഷ്, KPN, TK Nambeesan, Bhagyalakshmi അമ്മ, മൊയ്തുക്ക, KS, ഇങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ മഹാരഥന്മാരായ കമ്മിറ്റിയിൽ 10-18 കൊല്ലം ഏരിയ കമ്മിറ്റി മെമ്പറായിട്ട് ഇരുന്ന് അവരുടെ ഒപ്പം നിന്ന് നേരത്തെ മാഷ് പറഞ്ഞ പോലെ യുദ്ധം ചെയ്ത് പോകണമെങ്കിൽ എത്ര പറ അരിയുടെ ചോറ് തിന്നണമെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ആ ഒരു കരുത്താണ് ഈ ബാങ്കിന്റെ അകത്ത് എനിക്ക് കരുത്ത് പോകുന്നത്. ആ ഒരു കരുത്താണ്, വേറെ ഒന്നുമല്ല, ആ ഒരു കരുത്താണ് കരുത്ത് പോകുന്നത്. അപ്പൊ ആ ഒരു പ്രവർത്തനം ഒക്കെ ഈ ബാങ്കിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്കായിട്ടുണ്ട്. അതിന് അവിടുത്തെ ജീവനക്കാരെന്ന രീതിയിൽ എന്തൊക്കെ വിഷമം എന്നോട് തോന്നിയാലും ആത്മാർത്ഥമായി സത്യസന്ധമായി, അതാണ് വാക്ക്, സത്യസന്ധമായി അവിടെ ഡെയിലി വേജെന്നോ സ്ഥിരക്കാരെന്നോ വ്യത്യാസമില്ലാതെ ജീവനക്കാര് ഒപ്പം നിന്നിട്ടുണ്ട്.
ഫെബ്രുവരി 25-ന് KCU നടത്തുന്ന സഹകരണ തൊഴിലാളി പണിമുടക്ക് സമരം വിജയിപ്പിക്കുന്നതിനായി ഏരിയ കൺവെൻഷൻ തീരുമാനിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.